CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുറിയങ്കണ്ണി റോഡ് നവീകരണം ഒന്നാം ഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനവും മുറിയങ്കണ്ണിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. കരിമ്പുഴ ഞെട്ടരക്കടവ് പൊമ്പ്ര റോഡും മംഗലാംകുന്ന് കാട്ടുകുളം താന്നിക്കുന്ന് റോഡും മന്ത്രി നാടിന് സമർപ്പിച്ചു. തച്ചമ്പാറ മുതുകുർശിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്ക്. തിങ്കളാഴ്ച രാവിലെ 8:30-ന് ഉഴുന്നുപറമ്പിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. കുട്ടിയുടെ ഇടത്തെ കാലിൽ രണ്ടിടങ്ങളിലായും തലയിലും മുറിവേറ്റു. ശിവരാത്രി ഉത്സവത്തിന് അട്ടപ്പാടിയിലേക്ക് കടത്താനിരുന്ന അനധികൃത മദ്യവുമായി ദമ്പതികൾ അറസ്റ്റിൽ. 92 കുപ്പികളിലായി 46 ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുറിയങ്കണ്ണി റോഡ് നവീകരണം ഒന്നാം ഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനവും മുറിയങ്കണ്ണിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു.
ജനങ്ങൾക്ക് എത്രത്തോളം ഈ റോഡ് നവീകരിക്കപ്പെട്ടാൽ ആശ്വാസകരമാകുമെന്നുള്ള കൃത്യമായ ധാരണ ഇവിടുത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡിന്റെ നവീകരണത്തിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞ് ഇത്ര വലിയൊരു തുക ഇതിനുവേണ്ടി ചെലവഴിക്കാൻ LDF സർക്കാർ തീരുമാനിച്ചു. കിഫ്ബി ഇന്ന് കേരളത്തിൽ ചെറിയ കുട്ടികൾ പോലും അറിയുന്ന ഒരു സംവിധാനമാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്രയും തുക ഈ നാടിനു വേണ്ടി ചെലവഴിക്കാൻ സർക്കാർ തീരുമാനിച്ചു. 10 മീറ്റർ വീതിയിൽ ഒരു മനോഹരമായ റോഡ് ഇവിടെ സാധ്യമാണ്. ആദ്യഘട്ടത്തിന്റെ പൂർത്തീകരണം തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായല്ലോ എത്ര സൗകര്യപ്രദമായി മാറി, നിലവാരം ഉയർന്നു. ഈ വീതിയിൽ പരമാവധി സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ഡിസൈൻഡായ ഒരു റോഡ് ഇവിടെ സാധ്യമാക്കിയിരിക്കുന്നു. ഇതുപോലെ തന്നെയാവും ഇതിന്റെ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചാൽ. സമയബന്ധിതമായി ഇതിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട കരാറുകാരും ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കണം. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പ്രത്യേകം മന്ത്രിയുടെ ഓഫീസ് തന്നെ പരിശോധിക്കുമെന്നുള്ളത് ഇവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിന്റെ വികസനത്തിന്റെ ഫണ്ട് കണ്ടെത്തിയത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടും. ഇത് ഒറ്റപ്പാലം, ഷൊർണൂർ നിയോജക മണ്ഡലങ്ങളിലുള്ളവർക്ക് മാത്രമല്ല ഗുണകരമായി മാറുക, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ യാത്രക്കാർക്കും ഇതേറെ ഗുണകരമാകുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 31.60 കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡിന്റെ ഉദ്ഘാടനവും 23.11 കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി, ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ, മറ്റു പൊതുപ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Chethallur. Mangalamkunnu Kattukulam Thanikkunnu road നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
അനാവശ്യമായ പദ്ധതി മുടക്കലിനുമൊക്കെയാവും ചിലപ്പോൾ ചില വാർത്താ പ്രാധാന്യം കിട്ടുക. എന്നാൽ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ വാർത്ത പുറത്തു വന്നോളണമെന്നില്ല. ആ വാർത്ത ഒരു പോസ്റ്റർ പതിയുന്നത് പോലെ ജനങ്ങളുടെ മനസ്സിൽ ആർക്കും പറിക്കാനാകാത്ത നിലയിൽ ഒട്ടിക്കിടക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നാം മനസ്സിലാക്കും. അത് മനസ്സിലാക്കുമ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത ജനപ്രതിനിധികളെ, ഭരണസമിതിയെ, ഇതോടൊപ്പം നിന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ ജനം തിരിച്ചറിയും. ആരാണ് ഇതിനൊപ്പം നിന്നത്, ആരാണിത് മുടക്കാൻ നോക്കിയത് എന്നൊക്കെ അതിലൂടെ മനസ്സിലാകും. അത് മനസ്സിലാകുമ്പോഴാണ് ഒരു നാട് വികസനം ആഗ്രഹിക്കുമ്പോൾ അതിനോടൊപ്പം നിലകൊണ്ടവരെ പിന്തുണക്കാനും.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. Block panchayat president Sunitha Joseph, vice president M Saithali, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P Moideenkutty, K Sreedharan, executive engineer Biju Viswam, Pookkottukavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ഹരിശങ്കർ, സെക്രട്ടറി എസ് സജി തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ 3 കോടി രൂപ ചിലവഴിച്ചാണ് പാത നവീകരിച്ചത്. CCN Kadampazhipuram. Karimpuzha Njettarakkadavu Pombra road നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. 3 കോടി ചെലവിൽ നടക്കുന്ന നവീകരിക്കുന്ന പ്രവൃത്തികളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഈ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ പരിപാലന കാലാവധി പരസ്യപ്പെടുത്തിയ പച്ച ബോർഡുകൾ 8 റോഡുകളിലുണ്ട്. DLPയിൽ ഉൾപ്പെട്ട റോഡുകൾ 38 കിലോമീറ്ററാണ്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാം.
ആ റോഡുകളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് റോഡിന്റെ രണ്ടറ്റത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട്, അതിലൂടെ വിവരം അറിയിക്കുക. ഇത് ഈ നാട്ടിലെ ഒരു മാറ്റമാണ്. ഇത് ഞങ്ങൾക്കാർക്കെങ്കിലും വ്യക്തിപരമായി എന്തെങ്കിലും ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളാരും ഫോട്ടോ ഒന്നും അതിലില്ല. വേണമെങ്കിൽ ഫോട്ടോ വെക്കുന്നു, പലതിനും ഫോട്ടോ വെക്കുന്ന ഒരു കാലമാണ്. മുഖ്യമന്ത്രിയുടെ ഫോട്ടോയെങ്കിലും അതിൽ വെക്കാം, പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. ഇതൊരു പുതിയ സിസ്റ്റമാണ്. ഈ സിസ്റ്റം നമ്മുടെ സംസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഇനി ഭാവിയിൽ ഈ സിസ്റ്റം തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ജനങ്ങൾ ചോദ്യം ചെയ്യും. നീല ബോർഡ് എവിടെ? പച്ച ബോർഡ് എവിടെ? എവിടെ റണ്ണിംഗ് കോൺട്രാക്ട്? എവിടെ DLP? നാളെ ജനങ്ങൾ ചോദ്യം ചെയ്യും. അതിന്റെ ഒരു തുടക്കമാണിത്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 31.60 കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡിന്റെ ഉദ്ഘാടനവും 23.11 കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചത്. ഷൊർണൂർ MLA P Mammikutty, Ottapalam MLA K Premkumar, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ, മറ്റു പൊതുപ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Chethallur. Thachampara മുതുകുറിശിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്ക്. തിങ്കളാഴ്ച രാവിലെ 8:30-ന് ഉഴുന്നുപറമ്പിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. കുട്ടിയുടെ ഇടത്തെ കാലിൽ രണ്ടിടങ്ങളിലായും തലയിലും മുറിവേറ്റു. തച്ചമ്പാറ മുതുകുറിശി ഉഴുന്നുപറമ്പ് നരിയമ്പാടം സന്തോഷിന്റെയും ബിൻസിയുടെയും മകൾ പ്രാർത്ഥനയ്ക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ 8:30-ന് ഉഴുന്നുപറമ്പിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. മൂത്ത കുട്ടിയായ കീർത്തനയെ സ്കൂൾ ബസ്സിലേക്ക് കയറ്റി തിരികെ ബിൻസിയും പ്രാർത്ഥനയും വീട്ടിലേക്ക് വരുന്നതിനിടെ കനാലിന്റെ മറുവശത്ത് കൃഷിയിടത്തിൽ നിന്നും കനാൽ നീന്തിക്കടന്നെത്തിയ പന്നി ഇവരെ ഇടിച്ചിട്ടു. ബിൻസിയുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് പന്നി വന്ന് ഇടിച്ചതിനെ തുടർന്ന് തെറിച്ചു വീഴുകയും വീണ കുട്ടിയെ ആക്രമിക്കുകയുമായിരുന്നു. പ്രദേശവാസികൾ ചേർന്ന് കുഞ്ഞിനെയും ബിൻസിയെയും തച്ചമ്പാറയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ഇടത്തെ കാലിൽ രണ്ടിടങ്ങളിലായും തലയിലും മുറിവേറ്റു.
കനാലിൽ നിന്ന് ചാടി കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ പോത്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടി നോക്കാൻ തിരിഞ്ഞ സമയത്തിന് ഇത് വന്ന് തട്ടിയിട്ടു. ഞങ്ങൾ രണ്ടുപേരും തട്ടി കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. തെറിച്ചു പോയിട്ട് അവൾ വന്ന് അവളെ വന്നിട്ട് തട്ടി എന്നാണ് പറയുന്നത്. അത് കാലിന് ആശുപത്രിയിൽ കൊണ്ട് ബ്ലഡൊക്കെ വരുന്ന കണ്ട് വേഗം എല്ലാവരും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ തലയ്ക്കും കാലിന് സ്റ്റിച്ചുണ്ട്, മുറിവ്. ആ കുട്ടിക്ക് പോയി വയ്യ, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. എന്താ ഇങ്ങനെ രാത്രി സമയങ്ങൾ നമ്മളിതിനെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ പകലിങ്ങനെ വന്ന് ആക്രമിക്കാൻ പറയുമ്പം
പന്നി കാണുന്നത്?
ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പകല്
പകൽ കണ്ടിട്ടില്ല, രാത്രി കണ്ടിട്ടുണ്ട്. പകൽ പക്ഷേ ഇങ്ങനെ കുട്ടികളൊക്കെ നടക്കുന്ന വഴിയല്ലേ, ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ് ആ സമയമൊക്കെ.
വൈകിട്ട് എത്ര മണിക്ക് ശേഷം പന്നീനെ കാണാറുണ്ട് ഇവിടെ പ്രദേശങ്ങളിൽ?
ഒരു രാത്രി ആയി കഴിഞ്ഞാൽ, ഒരു ഇരുട്ടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പറമ്പിൽ കൂടെ പോണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രാവിലെ കണ്ടിട്ടില്ല.
രാവിലെ എത്ര മണി കാണും?
രാവിലെ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷിച്ചില്ല, ഇതാണെന്ന് പ്രതീക്ഷിച്ചില്ല. വേഗം ചാടി കനാലിൽ വെള്ളത്തിൽ ചാടി കയറി വന്ന് മറിച്ചിടുക ചെയ്തത് ഞങ്ങൾ. ഞാൻ തെറിച്ച് പോയി, തലയൊക്കെ പോയി ഇടിച്ച്.
പ്രദേശത്ത് വന്യമൃഗങ്ങൾ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നും രാത്രിയിലും പകലുമായി പന്നിശല്യവും പകൽ കുരങ്ങിന്റെ ശല്യവും ഒട്ടേറെ ഉണ്ട് എന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കാട്ടുപന്നിയും കുറുക്കന്മാരും കുരങ്ങുകളും കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ നോക്കാനാളില്ല. ഈ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിലൊരു പാവപ്പെട്ടവൻ കൂലിപ്പണിക്ക് പോയിട്ട് വേണം വന്നിട്ട് നിത്യജീവിതം കഴിയാൻ. അതിന് മാർഗ്ഗമില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ആശുപത്രി ചിലവ് തന്നെ 10-5000 ഉറുപ്പ്യോളമായി. അതിന് നോക്കാൻ മാർഗ്ഗമില്ലാതെ ആശുപത്രിയിലും പാവപ്പെട്ടവരും എല്ലാവരും കൂടി പിരിച്ചും എടുത്തും ആൾക്കാർ കൂടിയിട്ടാണ് ജനങ്ങൾ കൂടി പാവപ്പെട്ടവനെ രക്ഷപ്പെടുത്തിയത്. ഇരിക്കാൻ വീടില്ലാതെ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്തത്. തച്ചമ്പാറ പഞ്ചായത്തിൽ അതിന് പ്രത്യേക ഒരു മുൻഗണന എടുത്തിട്ട് പന്നീനെ വെടിവെക്കാനും ഇത് കുരങ്ങുകളെ ആട്ടിവിടാനും ജനങ്ങളുടെ ശല്യം ഒന്ന് തീർത്തു തരണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചിട്ട് അപേക്ഷിച്ചും പറയുന്നു.
കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ തെക്കുംപുറത്ത് കാട്ടുപന്നിയിടിച്ച് നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് തൃക്കളൂർ അത്തിയങ്കാട്ടിൽ അർച്ചന, ശ്രീജിത്ത് എന്നിവർക്ക് പരിക്കുപറ്റിയിരുന്നു. പ്രദേശത്തെ കാട്ടുപന്നി ശല്യത്തെ തുടർന്ന് പന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള നടപടി സ്വീകരിച്ചതായി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു പറഞ്ഞു. പരിക്കേറ്റ കുഞ്ഞിനെയും സംഭവം നടന്ന സ്ഥലവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റും സന്ദർശിച്ചു. CCN Mannarkkad. Youth Congress Shoranur നിയോജക മണ്ഡലം കമ്മിറ്റി ശരത് ലാലിന്റെയും കൃപേഷിന്റെയും രക്തസാക്ഷി ദിനത്തിൽ ചെർപ്പുളശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വീൽചെയർ സമർപ്പിച്ചു. അലി അടയ്ക്കാപുത്തൂർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി അധ്യക്ഷത വഹിച്ചു. IYC Palakkad ജില്ലാ പ്രസിഡന്റ് KS Jayaghosh പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary advocate PT Ajmal, Cherpulassery block Congress president Shabeer Neerani, councillor KM Ishaq, മണ്ഡലം പ്രസിഡന്റ് അനീസ് മുടിക്കുന്നൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷമീർ ഇറക്കിങ്ങൽ എന്നിവർ സംസാരിച്ചു. ചെർപ്പുളശ്ശേരി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാഹുൽ ഹമീദ് യോഗത്തിൽ നന്ദിയും പറഞ്ഞു. CCN Cherpulassery. Thiruvizhamkunnu CPIUP school 49-ാം വാർഷികാഘോഷം നാടിന്റെയും ആഘോഷമായി. മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തിരുവിഴാംകുന്ന് പ്രദേശത്ത് നമുക്കറിയാം, നമ്മുടെ പൂർവികർ 49 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഉമറാജിയുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു പ്രദേശത്ത് വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ കോട്ടോപ്പാടത്തേക്കോ അല്ലെങ്കിൽ മണ്ണാർക്കാട്ടേക്കോ പോകേണ്ടുന്ന ഒരവസ്ഥയിൽ ഇവിടെ ഒരു LP സ്കൂളും അതുപോലെ തന്നെ ഒരു UP സ്കൂളും വന്നു എന്നുള്ളത്.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷയായി. മുഖ്യാതിഥിയും പ്രശസ്ത ഗായകനുമായ അഫ്സൽ അക്കു നയിച്ച സംഗീത വിരുന്ന് സദസ്സിന് ആവേശം പകർന്നു. Headmaster TS Sreevalsan, manager CP Shihabuddin എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി C Raihanath school വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. PTA president Subhash Chandran, block panchayat member Manikandan, ward മെമ്പർമാരായ ഫസീല സുഹൈൽ, ആയിഷ, നൂറുൽ സലാം, ഇർഷാദ്, അബ്ദുള്ള, അശ്വതി, ബക്കർ, അനിൽകുമാർ, MPTA president Fathima Suhara എന്നിവർ സംസാരിച്ചു. SRG convener Bindu P Varghese നന്ദിയും പറഞ്ഞു. സ്കൗട്ട് ഗൈഡ് UP വിഭാഗത്തിൽ ഉയർന്ന പരീക്ഷയായ ദ്വിതീയ സോപാൻ വിജയിച്ച 12 കുട്ടികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. കഴിഞ്ഞ വർഷത്തിൽ സ്കൗട്ടിംഗിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് വിദ്യാലയത്തിലെ സ്കൗട്ട് വിഭാഗം നൽകുന്ന മൊമന്റോ എം ബാസിദിന് നൽകി ആദരിച്ചു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
5 ഈ ക്ലാസ്സിൽ നിന്ന് ഫിനാൻ PK, 6 C Shivanya, Amal K, Fathima. P, Fiza Fathima Shahba T, Liba Afreen.
വിദ്യാലയത്തിലെ അധ്യാപകരും മുൻ വർഷങ്ങളിലായി വിരമിച്ച അധ്യാപകരും തൃക്കള്ളൂർ LP school manager CP Mustafa തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി.
CCN Chethallur. Alanallur തട്ടുകടയിൽ തീപിടുത്തം. മണ്ണാർക്കാട് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അലനല്ലൂർ കണ്ണങ്കുണ്ട് ചേലേക്കാടൻ ഷാബിറയുടെ പെട്ടിക്കടയാണ് കത്തിനശിച്ചത്. അലനല്ലൂർ പെരിന്തൽമണ്ണ റോഡിൽ മദ്രസയ്ക്ക് സമീപം വർഷങ്ങളായി ഇവർ തട്ടുകട നടത്തിവരികയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് 4:30-ഓടുകൂടി അപകടം ഉണ്ടായത്. കട പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വട്ടമ്പലത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. CCN Chethallur. Shivaratri ഉത്സവത്തിന് അട്ടപ്പാടിയിലേക്ക് കടത്താനിരുന്ന അനധികൃത മദ്യവുമായി ദമ്പതികൾ അറസ്റ്റിൽ. 92 കുപ്പികളിലായി 46 ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഗളി കോട്ടമല ചിറ്റൂർ താഴുമഠത്തിൽ വീട്ടിൽ പ്രതീഷ്, ഭാര്യ മീന എന്നിവരെയാണ് മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ രംഗൻ, ഷിബിൻ ദാസ്, അശ്വന്ത്, ഷഹീദ്, ലിസി എന്നിവരടങ്ങുന്ന സംഘം പിടികൂടിയത്. കാഞ്ഞിരം പള്ളിപ്പടി കനാൽമുക്ക് ഭാഗത്ത് തിങ്കളാഴ്ച വൈകിട്ട് പരിശോധനയ്ക്കിറങ്ങിയ ഉദ്യോഗസ്ഥർ ഇവർ സഞ്ചരിച്ചിരുന്ന എർട്ടിഗ കാർ തടഞ്ഞ് പരിശോധിച്ചതിനെ തുടർന്നാണ് 92 കുപ്പികളിലായി 46 ലിറ്റർ മദ്യം പിടിച്ചെടുത്തത്. കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുൻപും ഇരുവരും ചേർന്ന് മദ്യം വാങ്ങി വിൽപ്പന നടത്തിയതായും പ്രതീഷിനെതിരെ ഒരു അബ്കാരി കേസ് നിലവിലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. CCN Mannarkkad. Kerala State Service Pensioners Union Perinthalmanna block സമ്മേളനം കരിങ്കലത്താണിയിൽ നടന്നു. MT മഹാപ്രതിഭ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം KP Ramanan ഉദ്ഘാടനം ചെയ്തു.
കണ്ണാന്തളി പൂക്കൾ, അതുപോലെ തന്നെ തുമ്പപ്പൂക്കൾ തുടങ്ങിയിട്ടുള്ള തെച്ചിപ്പൂക്കൾ തുടങ്ങിയിട്ടുള്ള ഈ കാട്ടോരങ്ങളിൽ പറന്നു കിടക്കുന്ന ഒരുപാട് പൂക്കൾ, ഇലഞ്ഞിപ്പൂക്കൾ, കൊഴിഞ്ഞു വീഴുന്ന ഇലഞ്ഞിപ്പൂക്കൾ, ഇങ്ങനെ സമൂഹത്തിന്റെ എല്ലാ വശങ്ങളിൽ ചിതറിക്കിടക്കുന്ന നാട്ടുബന്ധങ്ങൾ, നാട്ടു സംസാര ഭാഷകൾ, ഇതൊക്കെ തന്നെ MT സാഹിത്യത്തെ കടന്നാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ചിലപ്പോൾ ഒരു പുതിയ ന്യൂ ജെൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു കാലത്തെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുള്ളണമെന്നില്ല. പക്ഷേ നാം ഒന്ന് പുറത്തും പുറത്തും പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഒരു പുതിയ കാലത്തിലൂടെ തന്നെ തിരിച്ചൊന്ന് നടന്ന് രണ്ടാമതിങ്ങോട്ട് വരുന്നൊരു അനുഭവം എനിക്ക് സംബന്ധിച്ചിടത്തോളം ആ വായനയിൽ ഉണ്ടാകും.
കരിങ്കലത്താണി ഫാത്തിമ മെമ്മോറിയൽ ഹൈസ്കൂളിൽ നടന്ന സമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കെ പ്രസാദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കീഴാറ്റൂർ അനിയൻ, S Madhusoodanan, Madhavan Kuriyadi, PN Shobhana, Viswanathan Achari, G Venugopalan, Rukmini Sudarsanan, Sivaprasad, T Sreedharan, PK Muhammad Kutty, P Surendranath, Unnikrishnan എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. കീഴാറ്റൂർ അനിയനെ പ്രസിഡന്റായും കെ രാധാകൃഷ്ണനെ സെക്രട്ടറിയായും കെ പ്രസാദിനെ ട്രഷററായുമാണ് തിരഞ്ഞെടുത്തത്. പുതിയ പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ പകപോക്കൽ അവസാനിപ്പിക്കുക, തടഞ്ഞുവച്ച പദ്ധതി വിഹിതം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. MP Ambikadevi സ്വാഗതവും ടി വാസു നന്ദിയും പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ച് MT പുസ്തകങ്ങളുടെ പ്രദർശന സ്റ്റാളും ഉണ്ടായിരുന്നു. CCN Perinthalmanna.
സഹകരണ സംഘങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കും അവകാശ നിഷേധങ്ങൾക്കുമെതിരെ കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ 19-ന് ബുധനാഴ്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരം ഉദ്ഘാടനം ചെയ്യും. യുഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പാ വിതരണം സങ്കീർണമാക്കുന്ന അശാസ്ത്രീയ മൂല്യനിർണ്ണയ സംവിധാനം പുനഃപരിശോധിക്കുക, മാനേജർ തസ്തികകളിലേക്ക് നേരിട്ട് നിയമനം നടത്തുന്നതിനുള്ള ചട്ടം റദ്ദാക്കുക, സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ സംബന്ധിച്ച കരട് വിജ്ഞാപനത്തിലെ അശാസ്ത്രീയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, നിത്യനിധി പിരിവുകാരുടെ പെൻഷൻ പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. രാവിലെ 10:30-ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും മാർച്ച് ആരംഭിക്കും.
ഈ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് പ്രതിഷേധിച്ച് 19-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങൾക്ക് നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്. ഈ മാർച്ച് കൊണ്ട് ഫലമുണ്ടായില്ലെങ്കിൽ മറ്റു ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നേതൃത്വം കൊടുക്കും. പണിമുടക്ക് സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടി വരും. അങ്ങനെ ഒരു പണിമുടക്കൊക്കെ നടത്തിയിട്ട് ഒരിക്കലും ഇത്തരം സ്ഥാപനങ്ങളെ തകർച്ചയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന നിർബന്ധം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഒറ്റയടിക്ക് പണിമുടക്കിലേക്കൊന്നും പോകാതെ ഗവൺമെന്റിൽ ഈ കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഈ ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ president P Ubaidullah MLA, working president Haris Amiyan, general secretary Ponpara Koyakutty, organising secretary N Alavi, സെക്രട്ടറിമാരായ CH Muhammad Mustafa, K Ashraf എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന് മുദ്രാവാക്യമുയർത്തി 19-ന് ബുധനാഴ്ച മലപ്പുറം മമ്പുറം തങ്ങൾ നഗറിൽ സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി SDPI സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് 4:30-ന് മലപ്പുറം MSP മൈതാനിയിൽ നിന്നാരംഭിക്കുന്ന ബഹുജന റാലി മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് വൈകിട്ട് 6-ന് നടക്കുന്ന മഹാസമ്മേളനം SDPI ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്ത് മുഴുവനും എല്ലാ ഗ്രാമങ്ങളിൽ പോലും അസ്വാരസ്യം ഉണ്ടാക്കാനുള്ള, മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാനുള്ള RSSന്റെ വളരെ നിഗൂഢമായ അജണ്ടയാണ് ഇതിന് പിന്നിൽ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഭേദഗതി ബില്ല് ഈ രാജ്യത്ത് നിന്ന് പിൻവലിക്കണം, രാജ്യത്തെ സമാധാനം കെടുത്തും സ്വസ്ഥത കെടുത്തും എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ മഹാസമ്മേളനമാണ് മറ്റന്നാൾ നമ്മൾ മലപ്പുറത്ത് നമ്മുടെ പാർട്ടി നടത്തുന്നത്. പാർട്ടിയുടെ സ്വാഭാവികമായിട്ട് അത് ഇവിടുന്ന് ജനാവലി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കോൺഫിഡൻസ് ഉണ്ട്. വലിയൊരു ജനവിഭാഗം അതിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള
വാർത്താ സമ്മേളനത്തിൽ SDPI സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ, സെക്രട്ടേറിയറ്റ് അംഗം ഇക്രാമുൽ ഹഖ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് എന്നിവർ സംബന്ധിച്ചു. CCN Malappuram.
നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ഗവൺമെന്റ് ബ്ലഡ് ബാങ്ക് കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. 37 തവണ രക്തദാനം ചെയ്ത അസോസിയേഷൻ സംസ്ഥാന നേതാവ് കൊല്ലം ജില്ലയിലെ നൌഷാദ് BFR രക്തദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
രക്തദാനം മഹാദാനം എന്നാണ് ഞങ്ങൾ പറയുന്നത്. രക്തം ഹൃദയത്തിൽ നിന്നുള്ളൊരു സമ്മാനമാണ്. നമുക്ക് ഒരു മനുഷ്യായുസിൽ മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് രക്തദാനം. രക്തം മാത്രമാണ് നമ്മൾ ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിൽ തൊട്ട് സമ്മാനമായി കൊടുക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്, രക്തം ഹൃദയത്തിൽ നിന്നുള്ളൊരു സമ്മാനമാണ്. കഴിഞ്ഞ കൊറോണ കാലത്ത് രക്തദാനം നടത്താൻ പല ഹോസ്പിറ്റലുകളിലും രക്തമില്ലാതിരുന്ന സമയത്ത് രക്തത്തിന്റെ ബുദ്ധിമുട്ട് കാരണം നമ്മളിപ്പോൾ രക്തം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ കോവിഡ് ടെസ്റ്റിനെയൊക്കെ ഭയന്നുകൊണ്ട് ആൾക്കാർ മാറി നിന്ന സമയത്തും നൗഷാദ് അസോസിയേഷൻ മുന്നോട്ട് വന്ന് കൊല്ലം ജില്ലയിലും അതുപോലെ മലപ്പുറം പെരിന്തൽമണ്ണ താലൂക്ക് ഹോസ്പിറ്റലിലൊക്കെ രക്തം നൽകിയിട്ടുള്ളതാണ്. നമുക്ക് അഭിമാനത്തോടെ പറയാം. നമുക്ക്
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാലിം രക്തദാന സന്ദേശം നൽകി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് മാമ്പ്ര, ജില്ലാ സെക്രട്ടറി നൌഷാദ് ആലിക്കപ്പറമ്പ്, ജില്ലാ ട്രഷറർ നൌഷാദ് ആലിപ്പറമ്പ്, മറ്റു ഭാരവാഹികളായ നൌഷാദ് പാതാരി, നൌഷാദ് കുട്ടിപ്പാറ, നൌഷാദ് കോറാട്, നൌഷാദ് APK എന്നിവർ നേതൃത്വം നൽകി. തുടർന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCN Perinthalmanna. Youth care Perinthalmanna നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശരത് ലാൽ, കൃപേഷ്, ഷുഹൈബ് രക്തസാക്ഷി ദിന അനുസ്മരണത്തോടനുബന്ധിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി. യൂത്ത് കെയർ നിയോജക മണ്ഡലം കോർഡിനേറ്റർ ലിനു ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് TK Rajendran മുഖ്യപ്രഭാഷണം നടത്തി. യാക്കൂബ് കുന്നപ്പള്ളി, രാജേഷ്, യൂത്ത് കോൺഗ്രസ് ഏലംകുളം മണ്ഡലം പ്രസിഡന്റ് നവാസ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അൻവർ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുറിയങ്കണ്ണി റോഡ് നവീകരണം ഒന്നാം ഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനവും മുറിയങ്കണ്ണിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. കരിമ്പുഴ ഞെട്ടരക്കടവ് പൊമ്പ്ര റോഡും മംഗലാംകുന്ന് കാട്ടുകുളം താന്നിക്കുന്ന് റോഡും മന്ത്രി നാടിന് സമർപ്പിച്ചു. തച്ചമ്പാറ മുതുകുറിശിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്ക്. തിങ്കളാഴ്ച രാവിലെ 8:30-ന് ഉഴുന്നുപറമ്പിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. കുട്ടിയുടെ ഇടത്തെ കാലിൽ രണ്ടിടങ്ങളിലായും തലയിലും മുറിവേറ്റു.
ശിവരാത്രി ഉത്സവത്തിന് അട്ടപ്പാടിയിലേക്ക് കടത്താനിരുന്ന അനധികൃത മദ്യവുമായി ദമ്പതികൾ അറസ്റ്റിൽ. 92 കുപ്പികളിലായി 46 ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.